നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ സമ്മേളനം കൊയിലാണ്ടി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ബാലുശ്ശേരി എംഎൽഎ അഡ്വക്കേറ്റ് സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ കൺവെൻഷൻ കൊയിലാണ്ടി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പതാക ഉയർത്തലും പുഷ്പാർച്ചനയ്ക്കും ശേഷം പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പൊതുവിൽ കേരളത്തിലെ പോലീസ് സേന ഏറ്റവും മാതൃകാപരമായി ഇടപെടുന്ന, പ്രവർത്തിക്കുന്ന, കൃത്യനിർവഹണം നടത്തുന്ന ഒന്നാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി കഴിയും. ഏറ്റവും വലിയൊരു തൊഴിൽ മേഖലയാണ്. സാധാരണ ജനങ്ങൾ അവരുടെ മത്സരാധിഷ്ഠിതമായ പരീക്ഷ പൂർത്തിയാക്കി, അതുവഴി വിവിധ ഘട്ടത്തിൽ ട്രെയിനിങ്ങുകൾ പൂർത്തിയാക്കി സേനയുടെ ഭാഗമാകുമ്പോൾ അവിടെ തുറന്നു വെക്കപ്പെടുന്നത് ഏറ്റവും വിശാലമായ ഒരു തൊഴിൽ മേഖലയാണ്. ആ തൊഴിൽ മേഖലയിൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് നമ്മുടെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള സേനാ പ്രവർത്തനങ്ങളും നടപടികളുമായി ചേർന്ന് പ്രവർത്തിച്ച് തൊഴിൽ മേഖല എന്നുള്ള നിലയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
KPA ജില്ലാ പ്രസിഡന്റ് സുനിൽ വി.പി. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്ക് ഡ്രഗ് പെഡ്ലർ നിങ്ങൾക്ക് അറിയാമോ? പുതിയ ആളുകൾ ട്രാൻസ്ഫർ ചെയ്ത് വന്നു. അവരോട് ഞാൻ ചോദിച്ചു, ഡാൻസാഫിൽ വർക്ക് ചെയ്യാൻ ആർക്കൊക്കെ താല്പര്യമുണ്ട്? ഒരാൾക്കൊന്നും താല്പര്യമില്ല. ഇവിടെ 8 മണിക്കൂറെ കുറിച്ച് പറഞ്ഞു. പല വീമ്പളക്കം നമ്മളെ രാജ്യത്തെ ഏറ്റവും വലിയ പോലീസാണ്. ഓരോരുത്തരും നമ്മുടെ മനസാക്ഷി മുമ്പിൽ, സ്വന്തം മനസാക്ഷി മുമ്പിൽ എന്താണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിന് തിരിച്ചു കൊടുത്തിട്ടുള്ളത്? ഇവിടെ പോലീസ് കുറേ ടോൾ ഫ്രീ നമ്പർ ഇറക്കിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ ചെയ്യുമ്പോൾ ചോദിച്ചാൽ അറിയില്ല. സാട്ടൻ നിരന്തരം പറഞ്ഞു, അത് പഠിക്കാൻ താല്പര്യമില്ല. എന്നിട്ടാ പറയാം നമ്മൾ മികച്ച പോലീസാണെന്ന് പറയാം. ഇതാണ് കയ്യടി വേണ്ടാത്ത സംസാരം. പിന്നെ കയ്യടി വേണമെങ്കിൽ ഇതിനെ കുറേ എനിക്ക് പൊക്കി പറയാൻ പറ്റും.
KPA ജില്ലാ കമ്മിറ്റി അംഗം രമ്യ എം.വി. അനുസ്മരണ പ്രമേയവും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ.വി. പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ കമ്മിറ്റി സെക്രട്ടറി രജീഷ് ചേമേരി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സജിത് പി.ടി. വരവ് ചെലവ് കണക്കും ജില്ലാ വൈസ് പ്രസിഡന്റ് ദിജീഷ് കുമാർ ഇ.കെ. പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ നിസാർ ഏരോത്ത് ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞു. നാദാപുരം DYSP AP. Chandran, Vadakara DYSP Hariprasad, Perambra DYSP Latheesh V V., special branch DYSP Subhash Babu K P., Vadakara DYSP Hariprasad, KPOA Kozhikode rural secretary Muhammad P., KPA Kozhikode city president Niras, സംസ്ഥാന ട്രഷറർ അഭിജിത്ത് ജി.പി., സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഭിജിത്ത് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ സുഭാഷ് കെ.സി. സ്വാഗതവും ചെയർമാൻ മനീഷ് വി.ടി. നന്ദിയും രേഖപ്പെടുത്തി.
News bureau, media vision, Perambra.